ഇന്ന് നമുക്ക് Amarapayar വെച്ച് നല്ലൊരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഈ Amarapayar വെച്ച് തോരൻ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടെ ചേർത്ത് തോരൻ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മുടെ ഈ അമരപ്പയറിന് ചെറിയൊരു കയ്പ്പ് രസം പോലെയുണ്ട്. കയ്പ്പ് രസം അല്ല, ഒരു മക്ക് പോലെയുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് ഈ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കായ അത് ആ ഒരു കയ്പ്പ് രസം ഒന്നും അറിയത്തില്ല കേട്ടോ. ഇതും കൂടെ ചേർത്ത് നിങ്ങളൊന്ന് തോരനുണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് വേണ്ടേ ഒരു 250-300 ഗ്രാമോളം ഉണ്ട് നമ്മുടെ Amarapayar. അത് ഞാൻ കഴുകി വെള്ളത്തിലിട്ടിട്ട് അത് ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ അരിഞ്ഞെടുത്തത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള കടുക് വറുത്ത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ Amarapayar ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതൊന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ആവശ്യത്തിന് ഒത്തിരി ഇട്ട് കൊടുക്കണ്ട, നമുക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നീട് നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തട്ടിപ്പൊത്തി നമുക്കിതൊന്ന് ആവിക്കൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു 6 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏറെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് 6 എടുത്തിരിക്കുന്നത് വലിയ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പച്ചമുളകിൻ്റെ എരിവ് മാത്രമല്ലേ ഈ തോരനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ Amarapayar ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ഈ തേങ്ങയുടെ പച്ചച്ചവയൊക്കെ മാറി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ആവിക്ക് വേവിച്ചെടുക്കാം. ആവിക്ക് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പും എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എനിക്ക് ചെറുതായിട്ടൊന്ന് കുറവുള്ളതുപോലെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ നോക്കിയപ്പോഴത്തേനെ. അപ്പോൾ ആ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒരു ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഉപ്പൊന്ന് കറക്റ്റായി വരുമ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറുപയറാണ് കേട്ടോ. ഞാൻ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം ചെറുപയർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓവറായിട്ട് ചെറുപയർ ചേർത്ത് കൊടുക്കരുത്. അത്യാവശ്യം ഒരു ചെറുപയറിൻ്റെ ചെറിയൊരു ടേസ്റ്റ് കിട്ടുന്ന രീതിയിൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒത്തിരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെറുപയറിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും, നമ്മുടെ അമരപ്പയറിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു ടേബിൾ സ്പൂൺ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇച്ചിരിയും കൂടെ വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പയറിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല.
അപ്പം ഇത് കറക്റ്റ് പാകമാണേ. ഒരു 300 ഗ്രാമിനൊക്കെ ഒരു 4 ടേബിൾ സ്പൂൺ ചെറുപയർ വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ കറി റെഡിയായി വന്നിട്ട് നല്ല പോഷക സമൃദ്ധവും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമുള്ള നല്ലൊരു തോരനാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയാൽ പിന്നെ നിങ്ങൾ ഈ തോരൻ ഇതുപോലെ തയ്യാറാക്കത്തുള്ളൂ. അത്രയ്ക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.